ജീവിതം എപ്പോഴും നല്ലതായിരിക്കണമെന്നില്ല. നല്ല ഓർമ്മകൾ നമുക്ക് വിലപ്പെട്ട ഓർമ്മകൾ നൽകുന്നു. മോശം സമയങ്ങൾ നമുക്ക് വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്നു. മനുഷ്യജീവിതം സങ്കീർണതകൾ നിറഞ്ഞതാണല്ലോ. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിതം എപ്പോഴും നന്നായിക്കൊള്ളണമെന്നില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ല കാലവും മോശം കാലവും വരാം. ഈ രണ്ട് കാലങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു, അതിനെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും മനുഷ്യൻ്റെ ജീവിത മൂല്യം നിർണ്ണയിക്കുന്നത്. മനസ്സെപ്പോഴും സത്ചിന്തകളാലും ദൈവവിശ്വാസത്താലും നിറയ്ക്കാൻ ശ്രമിക്കുക. വ്യക്തി ജീവിതത്തിലും പൊതുവിടങ്ങളിലും ശുദ്ധിയും വിശുദ്ധിയും ശീലമാക്കുക. വൃത്തിയും വെടുപ്പും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. നമ്മൾ ജീവിക്കുന്ന കാലത്തോളം മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാതെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ല നല്ല ഓർമ്മകളും അനുഭവങ്ങളും ഉണ്ടാകാറില്ലേ? അതുപോലെ തന്നെ മോശം കാലങ്ങളും മനുഷ്യത്തിൽ വരാറുണ്ട്. ജീവിതത്തിൽ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ തളരാതെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ നമുക്കുണ്ടായ നല്ല അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ നമുക്ക് അയവിറക്കാം. അതുപോലെ ജീവിതത്തിൽ തിരിച്ചടികൾ നേരിട്ടപ്പോൾ നമ്മൾ അനുഭവിച്ച വേദനകളും യാതനകളും കഷ്ടപ്പാടുകളും നമ്മൾക്ക് ചെയ്യാൻ തന്ന ഹോംവർക്കുകളാണ് എന്ന് വിശ്വസിക്കുക. ആ പാഠങ്ങൾ വളരെ വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് ബാക്കിയുള്ള ജീവിതയാത്രയിൽ നമ്മൾ പ്രതിസന്ധികളോട് പടവെട്ടി അനായാസം മുന്നേറുമ്പോഴാണ്. ശുഭദിനം.